പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതി. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് സർക്കാർ ഇത് വിതരണം ചെയ്യുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് എല്ലാ മുടങ്ങാതെ എല്ലാ മാസവും മാർച്ച് മാസം മുതൽ. മാത്രമല്ല, കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും അതാത് മാസത്തിൽ ഇപ്പോൾ വിതരണം മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഓരോ മാസവും ഒരു മാസത്തെ ഗഡുവെങ്കിലും വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് പ്രകാരം അഞ്ചു മാസത്തോളം തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം എത്തി. ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവ്. രണ്ടായിരം രൂപയിലേക്ക് തുക എത്തും എന്ന് അവിടെ ഇവിടെയായിട്ട് പറയുന്നു. എപ്പോഴാണ് രണ്ടായിരം രൂപയിലേക്ക് എത്തുക എന്നാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തുമോ എന്നൊക്കെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് രൂപ ആശ്വാസമാണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസത്തെ തുടക്കത്തിൽ, ഈ മാസം അവസാനം രണ്ട് ഗഡു വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിലും അത് വൈകും, ഡിസംബറിലേക്ക് വിതരണം ഉണ്ടാകൂ ഉള്ളൂ. സംസ്ഥാന സർക്കാർ മുമ്പ് തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ വർഷം രണ്ട് ഗഡു കൂടി വിതരണം ഉണ്ടാകും എന്ന്. അത് ഈ ക്രിസ്മ ക്രിസ്മസ് ഡിസംബർ പതിനഞ്ച് പത്തോടുകൂടി ഒക്കെ വിതരണം ഉണ്ടാകും, നേരത്തെ ഉണ്ടാകും വിതരണം ഈ മാസം. അപ്പോൾ എല്ലാവരും സംശയമായിട്ട് ചോദിക്കുന്നത്, രണ്ടാമത് ഈ സർക്കാർ അധികാരമേറ്റുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തിക്കും എന്നാണെന്നു സർക്കാരിൻ്റെ വാഗ്ദാനം. പക്ഷെ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് യാതൊരു കാരണവശാലും പെൻഷൻ എത്തുകയില്ല എന്നത്. പക്ഷെ സംസ്ഥാന സർക്കാർ അധികം വൈകാതെ തന്നെ പെൻഷൻ കൂട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് രണ്ടായിരത്തിലേക്ക് എത്തുമോ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്.
അങ്ങനെ രണ്ടായിരം രൂപയിലേക്ക് എങ്കിലും പെൻഷൻ തുക എത്തും എങ്കിൽ അത് അടുത്ത കൊല്ലം ഇലക്ഷനോട് കൂടിയാണ് സർക്കാർ എത്തിക്കുക. എല്ലാവരും ഇത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഞാൻ പറയുന്നത് ക്ലിയർ ആവണമെങ്കിൽ മാക്സിമം ഞാൻ ക്ലിയർ ആക്കാൻ ശ്രമിക്കാം. കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരോടും ഞാൻ ഹൃദയത്തിന് ഭാഷയെ മാപ്പിക്കുന്നു. എനിക്ക് ഇങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. എന്തായാലും എൻ്റെ മാക്സിമം ഞാൻ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നിങ്ങളെല്ലാം എൻ്റെ സബ് എൻ്റെ ഫോളോവേഴ്സായിട്ടല്ല കണ്ടേക്കണേ, എൻ്റെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ്. അതുകൊണ്ട് ഇന്നും നിങ്ങൾക്ക് തുറന്നു പറയാം. അപ്പം നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം.